ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലും. മാത്രമല്ല, ഇരകളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത രസം. ഏതാണ്ട് 70ഓളം മനുഷ്യരെ കൊലപ്പെടുത്തിയിട്ടുള്ള സീരിയൽ കില്ലറായിട്ടുള്ള കൽപ്പതിമർ ശങ്കരിയയുടെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. 1973 സെപ്റ്റംബർ മാസം രാജസ്ഥാനിലെ സാദുൽ ഷഹർ പട്ടണം എന്ന് പറയുന്നത് അന്ന് നല്ല തണുപ്പുള്ള പ്രഭാതമായിരുന്നു. പതിവ് പോലെ ഗുരുദ്വാറിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ശ്യാം സിംഗ്. അങ്ങനെ പ്രഭാത കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് ശ്യാം സിംഗ് വീട് വിട്ടിറങ്ങുന്നു. ശ്യാം സിംഗിന്റെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരം നടക്കണമെന്നുള്ളതാണ് ഗുരുദ്വാറിലേക്ക്. മാത്രമല്ല, ഗുരുദ്വാറിലേക്ക് എത്താനുള്ള സമയം എന്ന് പറയുന്നത് ഏതാണ്ട് 7 മണിയോട് അടുത്ത് കാണും ഇദ്ദേഹം ഗുരുദ്വാറിലെത്തുമ്പോൾ. സാധാരണ ദിവസങ്ങളിൽ ഈ സമയങ്ങളിലെല്ലാം തന്നെ ഗുരുദ്വാറിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാറുള്ളത് പതിവാണ്. എന്നാൽ ശ്യാം സിംഗ് അന്ന് അവിടെ ആരെയും തന്നെ കണ്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരൊക്കെ പ്രാർത്ഥനാ മുറിയിലാകുമെന്ന് കരുതി ശ്യാം സിംഗ് ഗുരുദ്വാറിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രാർത്ഥനാ മുറിക്കുള്ളിൽ എത്തിയ ശ്യാം സിംഗ് എന്ന് പറയുന്നയാള് അദ്ദേഹം കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. അദ്ദേഹം കണ്ട കാഴ്ച എന്തെന്നാൽ പ്രാർത്ഥനാ മുറിക്കുള്ളിൽ രക്തത്തിൽ കുളിച്ചുകൊണ്ട് 3 ശവശരീരങ്ങൾ കിടക്കുന്നതാണ്. പെട്ടെന്നാണ് ശ്യാം സിംഗിന് നിലത്ത് കിടക്കുന്ന 2 പേർക്ക് അനക്കമുള്ളതായിട്ട് തോന്നിയത്. ഉടനെ തന്നെ ശ്യാം സിംഗ് അവരുടെ അടുത്തേക്ക് ഓടിയെത്തി എന്നുള്ളതാണ്. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതായത് മതാ സിംഗ് എന്ന് പറയുന്നയാളും കർത്താർ സിംഗ് എന്ന് പറയുന്നയാളും അതേപോലെ തന്നെ ബസീർ സിംഗ് എന്ന് പറയുന്ന ആളുമാണ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന് അറിയുന്ന ആളുകളാണ്. മാത്രമല്ല, ഈ 3 പേർ എന്ന് പറയുന്ന അതിൽ 2 പേർക്ക് ബോധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് കർത്താർ സിംഗ് എന്ന് പറയുന്നയാള് അപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ശ്യാം സിംഗ് ഉടനെ തന്നെ ഗുരുദ്വാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. മാത്രമല്ല, നാട്ടുകാരെ ഈ വിവരങ്ങളെല്ലാം അറിയിക്കുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയിട്ടുള്ള പോലീസ് ഗുരുദ്വാറിലുടനീളം വല്ലാത്ത പരിശോധനകൾ നടത്തുന്നു. മാത്രമല്ല, അതിൽ നിന്നും പോലീസിന് മനസ്സിലായത് എന്തെന്നാൽ പുറത്തുനിന്ന് ആരോ ആക്രമിച്ചുള്ളിൽ കടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാല് ഗുരുദ്വാറിലെ പൂജാവസ്തുക്കൾ ഉൾപ്പെടെ പലതും ചിന്നിച്ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കൂട്ടത്തിനിടയിൽ നിന്നും രക്തം പുരണ്ട ഒരു മൺപെട്ടി പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഒടുവില് ആശുപത്രിയിലായിട്ടുള്ള ആളുകളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടപ്പോൾ പോലീസ് മതാ സിംഗിനെയും അതേപോലെ തന്നെ ബസീർ സിംഗിനെയും ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല, തങ്ങളെ ആക്രമിച്ചത് ഒരൊറ്റ മനുഷ്യനാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അയാളുടെ കയ്യിൽ ചുറ്റിക ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, രാത്രിയിൽ ഗുരുദ്വാറിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഞങ്ങളെ ആക്രമിച്ചത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അവരെ ആക്രമിച്ചത്. ആക്രമണം തടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അയാള് ഞങ്ങളെ മൺവെട്ടി പോലത്തെ ഒരു ആയുധം കൊണ്ട് അടിച്ചു എന്നും ഇവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ മൺവെട്ടി കൊണ്ട് അടിച്ചതിന് ശേഷം ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ആക്രമിയുടെ മുഖം അവർക്ക് ഓർമ്മയില്ലായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല രാത്രിയിൽ നല്ല ഇരുട്ടായത് കൊണ്ട് തന്നെ അയാളുടെ മുഖം കാണുവാൻ സാധിച്ചില്ല എന്നും പറഞ്ഞു. എന്നാൽ കൊലപാതകിയിലേക്ക് എത്താനുള്ള ഒരു യാതൊരുവിധ തെളിവുകളും അവിടെ അവശേഷിച്ചിട്ടില്ല. സംഭവ സ്ഥലത്ത് നിന്നും പോലീസിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏതാണ്ട് തെളിവുകളൊന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ഗുരുദോറിൽ അരങ്ങേറിയിട്ടുള്ള ഈ ഒരു കൊലപാതക സംഭവ വികാസങ്ങളെല്ലാം തന്നെ പതിയെ മൂടപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീട് ഒരു അന്വേഷണവും നടന്നില്ല. പക്ഷേ അത് ആരും കരുതാത്ത ഒരു കാര്യം എന്തെന്നാൽ അത് ഇതിൻ്റെ ഒരു തുടക്കം മാത്രമായിരുന്നു ഈ കൊലപാതകം എന്നുള്ളത് ആരും കരുതിയില്ല എന്നുള്ളതാണ്. അങ്ങനെ 1977-നും 1978-നും ഇടയിൽ ഏതാണ്ട് 70ഓളം മനുഷ്യര് ഗുരുദോറിൽ നടന്ന കൊലപാതകത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിലാണ് എന്നുള്ളതാണ്. ഇരകളുടെ കഴുത്തിലായിട്ട് ചെവിയുടെ അടുത്തായി ചുറ്റിക കൊണ്ട് അടിക്കുന്നു. കഴുത്തിന്റെ എല്ല് തകർന്ന് നിമിഷ നേരം കൊണ്ട് ഇരകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഇതാണ് കൊലപാതകത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നീടുണ്ടായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം എന്തെന്ന് പറഞ്ഞാൽ ഒരു വർഷ കാലയളവിൽ തന്നെ സമാന രീതിയിൽ നിരവധി പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി. കൊലപാതകം അരങ്ങേറുന്നത് ഒരേ ഒരു പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ മാത്രമല്ല, ഓരോ തവണയും ഓരോ വേറെ വേറെ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങളിലെ സമാനതകൾ ശരിക്കും പറഞ്ഞാൽ ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഒരു മാസം കൊണ്ട് ഏതാണ്ട് 10 പേരെ വെച്ചിട്ടാണ് കൊലപ്പെടുത്തുന്നത്. അങ്ങനെ ഓരോ മാസം കൂടുന്തോറും സമാന രീതിയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇത് അത്ര വലിയ കാര്യമാക്കിയില്ല. മാത്രമല്ല, കാരണം അങ്ങനെ കാര്യമാക്കാതിരിക്കാനുള്ള കാരണം എന്തെന്നാൽ കൊല്ലപ്പെട്ടവർ എല്ലാവരും തന്നെ സാധാരണ കർഷക കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമായിരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും കൊലപാതകങ്ങൾ നടക്കുന്നു. അങ്ങനെ ഒരു ദിവസമാണ് ജയ്പൂരിലെ തന്നെ ഒരു പ്രാദേശിക പത്രത്തിന്റെ ഒരു കോളത്തില് നാട്ടിൽ അരങ്ങേറുന്ന ഈ സമാന രീതിയിലുള്ള കൊലപാതകങ്ങളെ പറ്റി ഒരു വാർത്ത വരികയാണ് ഉണ്ടായത്. ഈ വാർത്ത ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ് ഉണ്ടായത്. ഈ കൊലപാതകങ്ങൾ വേണ്ടത്ര അന്വേഷിക്കാതെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വല്ലാത്ത അപാകത ഉണ്ടായിട്ടുണ്ടെന്നുള്ള അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു. അതോടുകൂടി ഈ കൊലപാതകങ്ങൾ അന്വേഷിക്കുവാൻ വേണ്ടിയിട്ട് പുതിയൊരു അന്വേഷണ സംഘത്തിനെ തന്നെ അദ്ദേഹം, ആ പോലീസുകാരൻ നിയമിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നാളിതുവരെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടവരുടെ കേസുകൾ പുനരന്വേഷിക്കുന്ന 30ഓളം സമാന രീതിയിലെ കൊലപാതകങ്ങൾ എല്ലാം നടത്തിയിരിക്കുന്നത് രാത്രികാലങ്ങളിൽ മാത്രമാണ്. അത് പോലീസിന് വളരെ വ്യക്തമായി മനസ്സിലായി. മാത്രമല്ല, അതോടെ രാത്രി ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ പോലീസ് തെരച്ചിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. ശക്തമായി തെരച്ചിൽ ആരംഭിച്ചു. മാത്രമല്ല, പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഈ സീരിയൽ കില്ലർ കൊലപാതകങ്ങൾ നടത്തി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ 1978 അവസാനത്തോടു കൂടിയിട്ട് ജയ്പൂരിലെ പല പോലീസ് സ്റ്റേഷനുകളിന്റെ പരിധിയിലുമായിട്ട് ഏതാനും മനുഷ്യർ എത്തുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ രാത്രിയിൽ ആളൊഴിഞ്ഞ വഴികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരുന്ന് ഒരാള് ഞങ്ങളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള പരാതിയാണ് അന്ന് ജനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങൾ പറയുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, തങ്ങളെ കൊല്ലാൻ വരുന്ന കില്ലറുടെ കയ്യിൽ ഒരു ചുറ്റികയുണ്ടാവും. മാത്രമല്ല അദ്ദേഹത്തിന്റെ രൂപം എന്ന് പറയുന്നത് കമ്പിളിപ്പുതപ്പ് കൊണ്ട് മൂടിയ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ രൂപം എന്ന് പറയുന്നത്. അദ്ദേഹം അതിവേഗത്തിലാണ് ഞങ്ങളെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊല്ലാനായിട്ട് വരുന്നത്. ഞങ്ങൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള പരാതികളാണ് പോലീസിനോട് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞത്. അതുപോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ജനങ്ങൾ ഈ പറഞ്ഞ കമ്പിളി പുതപ്പ് മൂടിയിട്ടുള്ള ഒരാൾ, ചുറ്റിക കയ്യിലുള്ള ആള് ഞങ്ങളെ കൊല്ലാൻ വരുന്നു എന്നുള്ള പരാതി പോലീസിൽ അറിയിക്കുവാൻ തുടങ്ങി. മാത്രമല്ല ജനങ്ങളാകെ ഭയഭരിതരായിട്ട് മാറുകയും ചെയ്തു. മാത്രമല്ല രാത്രികാലങ്ങളിൽ ആരും തന്നെ വീടിന് പുറത്തേക്ക് പോവാതെയുമായി. അതുപോലെ തന്നെ പോലീസ് ഇതിന് ആക്ഷനായിട്ട് എടുത്തത് എന്തെന്നാൽ രാത്രികാലങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കി എന്നുള്ളതാണ്. ഉറക്കമൊഴിച്ചിരുന്ന് കള്ളനെ പിടിക്കാനായി അല്ലെങ്കിൽ ഈ കൊലപാതകയെ പിടിക്കാനായിട്ട് അവർ കാത്തിരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് കൊല്ലപ്പെട്ടവരുടെ എണ്ണം 80-ഓടടുത്തിട്ടും പോലീസിന് നിരാശയോടെ ഒട്ടനവധി രാത്രികളിൽ മടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ 1978 ഒരു രാത്രിയിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പതിവ് പോലെ തന്നെ ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി പരിശോധനയ്ക്കിടെ രാത്രി ഏതാണ്ട് ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇരുട്ടിന്റെ മറവിൽ ഒരു മനുഷ്യന്റെ രൂപം അതൊരു വലിയ മരത്തിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങുന്നതായിട്ട് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല ആ മരത്തിന്റെ ചുവട്ടിൽ ആ മനുഷ്യൻ എന്തോ ഒന്ന് ഒളിപ്പിക്കുന്നതായിട്ട് അവർ കണ്ടു. അതിനുശേഷം ഒരു കമ്പിളി പുതപ്പ് കൊണ്ട് തന്റെ ശരീരം മൊത്തം മൂടുന്നു. തുടർന്ന് മരത്തിന്റെ ചുവട്ടിൽ തന്നെ പതിയിരിക്കുന്നു ഈ മനുഷ്യൻ. ഏതാണ്ട് ഏകദേശം അരമണിക്കൂറോളം അയാൾ അവിടെ തന്നെ പതുങ്ങിയിരുന്നു എന്നുള്ളതാണ്. ശേഷം പതിയെ ഇരുട്ടിലേക്ക് നടന്നു നീങ്ങി. പന്തികേട് തോന്നിയ പോലീസുകാർ അയാളെ വളഞ്ഞിട്ട് പിടികൂടി എന്നുള്ളതാണ്. ഒരു സംശയത്തിന്റെ പുറത്താണ് പോലീസുകാർ ശരിക്കും പറഞ്ഞാൽ അയാളെ പിടികൂടിയത്. പിടികൂടി കഴിഞ്ഞപ്പോൾ പോലീസുകാർ അയാളോട് ആവശ്യപ്പെട്ടു, ഞങ്ങളോടൊപ്പം പോലീസ് സ്റ്റേഷൻ വരെ വരണമെന്നും കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം വിട്ടയക്കാമെന്നും അവർ പറയുന്നു. അങ്ങനെ പിടികൂടിയ ആ മനുഷ്യനെയും കൂട്ടി പോലീസുകാർ സ്റ്റേഷനിലേക്ക് എത്തുന്നു. സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അയാളെ കസേരയിൽ ഇരുത്തിയ ശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, എന്താണ് നിന്റെ പേരെന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചത്. അതിനുള്ള മറുപടിയായി പറഞ്ഞു, എന്റെ പേര് ശങ്കരയ്യ എന്നാണ്. അടുത്ത ചോദ്യം നിന്റെ പ്രായം എത്രയാണെന്നുള്ളതായിരുന്നു. അതിനും വളരെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് ഏതാണ്ട് 25 വയസ്സ് മാത്രമാണ് സാർ പ്രായമുള്ളത് എന്ന് പറഞ്ഞു. അടുത്തതായി പോലീസുകാർ ചോദിച്ചു, നിന്റെ വീട് എവിടെയാണെന്നുള്ള ചോദ്യമായിരുന്നു.
അതിന് മറുപടിയായി അയാൾ പറഞ്ഞത് എന്റെ വീട് ജയ്പൂരിലെ ഒരിടത്താണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് പോലീസുകാർ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ കമ്പിളി പുതപ്പും പുതച്ചുകൊണ്ട് രാത്രിയിൽ നടക്കുന്നത് എന്നുള്ളത്. കമ്പിളിയും പുതച്ച് ഏതാണ്ട് 60ഓളം മനുഷ്യരെ കൊന്ന കൊലയാളിയെ പറ്റി നീ കേട്ടിട്ടില്ലേ എന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ 60 അല്ല, ഞാൻ അതിൽ കൂടുതൽ 70ഓളം പേരെയാണ് കൊന്നതെന്നാണ് മറുപടിയായിട്ട് ഈ പിടികൂടപ്പെട്ടിട്ടുള്ള ഈ പ്രതി പറഞ്ഞത്. എന്ന് വെച്ചാൽ നിങ്ങൾ അന്വേഷിക്കുന്ന കൊലയാളി എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കിയത്.